നമസ്കാരം. പ്രധാനമന്ത്രി narendramodiക്കും അതോടൊപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും വിരമിക്കൽ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ പുതിയൊരു വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇത്തരത്തിലൊരു നീക്കം ഈ നിർണായകമായിട്ടുള്ള ഒരു സമയത്ത് രാജീവ് കുമാർ കൈക്കൊള്ളുമെന്ന് കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാർ ഒട്ടും തന്നെ കരുതി കാണില്ല. അതും ഡൽഹി തെരഞ്ഞെടുപ്പിലേക്ക് കച്ചകെട്ടി ഇപ്പോൾ BJP തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു കനത്ത തിരിച്ചടി, ഒരു കനത്ത വെല്ലുവിളി ഇപ്പോൾ മോദിക്കും അമിത്ഷായ്ക്കുമെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈക്കൊള്ളുന്നത്.
Please subscribe our channel.
അത് മാത്രമല്ല, ഇനി അങ്ങോട്ട് മുന്നോട്ടുള്ള ഈ ഒരു കാലം അത് ചെയ്ത പാപത്തിൻ്റെ കറ അത് പൂർണ്ണമായി കഴുകിക്കളയാനെന്നോണം അഞ്ചു മാസം ധ്യാനത്തിനും അതോടൊപ്പം തന്നെ ബാക്കി വരുന്ന ജീവിതം അത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും വേണ്ടിയിട്ട് മാറ്റിവെക്കുമെന്നും പറഞ്ഞുകൊണ്ടുള്ള രാജീവ് കുമാറിൻ്റെ ഒരു മനമാറ്റം അത് ഇപ്പോൾ മോദിയെയും അതോടൊപ്പം തന്നെ അമിത്ഷായെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ഡൽഹി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിനായിട്ടുള്ള വാർത്താ സമ്മേളനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മോദിയുടെ മർമ്മത്തിൽ കയറി പിടിച്ചതെന്ന് പറയാൻ സാധിക്കും. അത് മാത്രമല്ല, കേന്ദ്ര ബജറ്റിൽ ഡൽഹിക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള പ്രധാന കാര്യം അത് വളരെ വ്യക്തമായി തന്നെ ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാരിന് ഇപ്പോൾ ഉടൻ തന്നെ കത്ത് നൽകുമെന്നുമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. ആ പ്രഖ്യാപനങ്ങൾക്കെല്ലാം തന്നെ വിലക്കേർപ്പെടുത്തിയത് ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ BJP യെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത്തരം പ്രഖ്യാപനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം മതിയെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിലൂടെ ഇപ്പോൾ വ്യക്തമാക്കുന്നു. പലപ്പോഴും മോദി അടക്കമുള്ള സർക്കാരുകൾ അവർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനായിട്ട് പുറപ്പെടുന്ന സംസ്ഥാനങ്ങളിലേക്ക് വാരിക്കോരി കൊടുക്കുന്ന ഓഫറുകൾ കൊടുക്കുന്ന പരിപാടിക്കാണ് ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. അതുമാത്രവുമല്ല, പോകുന്ന പോക്കിൽ BJP യുടെ സ്ഥാനാർത്ഥിയുടെ തലക്കെട്ട് കൂടി ഒരടി ഇപ്പോൾ കൊടുക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ മറന്നില്ല. അത് പ്രിയങ്കയെയും അതോടൊപ്പം തന്നെ ഡൽഹി മുഖ്യമന്ത്രി അതിഷി മർലേനയെയും ചൊറിഞ്ഞതിൻ്റെ ഭാഗമായിട്ട്, അതായത് ഒരു തരികിട പരിപാടിയും ഇനി വെച്ച് പൊറുപ്പിക്കില്ല എന്ന് രാജ്യ തലസ്ഥാന നഗരത്തിലിരുന്നു കൊണ്ട് തന്നെ BJP യുടെ കർണത്തടിക്കും പോലെയാണ് ഇപ്പോൾ രാജീവ് കുമാർ പറഞ്ഞു വെച്ചത്. അത് മർലേനയ്ക്കെതിരെ രമേശ് ബിദുരു നടത്തിയ അധിക്ഷേപ പരാമർശത്തെക്കുറിച്ച് അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അത്തരം പരാമർശങ്ങൾ ഒരിക്കലും നടത്താൻ പാടില്ല എന്നായിരുന്നു രാജീവ് കുമാറിൻ്റെ പ്രതികരണം. ഇതൊരു കാരണവശാലും അനുവദിക്കില്ല, ഇന്നത്തെ കാലത്തും ഇത്തരം പ്രസ്താവനകൾ തുടരുന്നത് അത് നാണക്കേടാണ്. അതേസമയം ഇ വി എമ്മിന് യാതൊരു പ്രശ്നവുമില്ല, ബാലറ്റ് പേപ്പറിലേക്ക് ഇനി തിരികെ പോകില്ല, ഇത്രയും കാലം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തത് മുഴുവൻ നീതിയുക്തമായിട്ടുള്ള കാര്യമാണ് എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ അഞ്ചു മാസത്തെ ധ്യാനത്തിലേക്കും അതോടൊപ്പം തന്നെ അതിനുശേഷമുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്കുമുള്ള മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ നീക്കം.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.